സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കൂടുതലിടങ്ങളിലേക്ക് മഴ വ്യാപിക്കാൻ സാധ്യത എന്ന നല്ല കുളിർമയുള്ള ഒരു വാർത്ത പുറത്തുവരികയാണ്. വ്യാപക മഴ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചേക്കും. എല്ലാ ജില്ലകളിലും ഭേദപ്പെട്ട മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചു. വേനൽ മഴയ്ക്കൊപ്പം പെട്ടെന്നുള്ള ഇടിമിന്നലിനും ഒപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതയിൽ കുറവ് വരുത്തരുത്. സംസ്ഥാനത്ത് ചൂട് കൂടുകയായിരുന്നു. എന്തായാലും അടുത്ത 3 മണിക്കൂറിനുള്ളിൽ 8 ജില്ലകളിൽ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ മഴ പെയ്യുന്നത് കേരളത്തിലെ തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് അറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധയിടങ്ങളിൽ മഴ ലഭിച്ചിരുന്നുവെങ്കിലും ചൂടിന് ശമനമൊന്നുമില്ല. സംസ്ഥാനത്ത് ഉഷ്ണതരംഗവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബുധനാഴ്ച രാത്രിയും കഴിഞ്ഞ ദിവസവുമായി സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ മികച്ച മഴ ലഭിച്ചു. എറണാകുളം, കോഴിക്കോട്, ഇടുക്കി, വയനാട്, പത്തനംതിട്ട, തിരുവനന്തപുരം ജില്ലകളിൽ പലയിടങ്ങളിലായി ഭേദപ്പെട്ട മഴ ലഭിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ 8:30 അവസാനിച്ച് 24 മണിക്കൂറിൽ കീരമ്പാറ 48.8 മില്ലിമീറ്റർ, പെരുമ്പാവൂർ 48, ഉടുമ്പന്നൂർ 48, കോഴിക്കോട് 46.4, തൊടുപുഴ 37.6, ഇടുക്കി 33.2, പിറവം 25.4 എന്നിവിടങ്ങളിൽ കൂടുതൽ മഴ ലഭിച്ചു. വടക്കൻ ജില്ലകളിലും മലയോര മേഖലയിലും വരും ദിവസങ്ങളിൽ കൂടുതൽ മഴ ലഭിച്ചേക്കും. വേനൽ മഴ പരക്കെ ലഭിക്കുന്നെങ്കിലും പകൽ സമയത്ത് കനത്ത ചൂട് തുടരുന്നു. ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ ദിവസവും ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. വെയിൽ തുടരുന്ന സാഹചര്യത്തിൽ ഇടുക്കി, വയനാട് ഒഴികെ 12 ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. വൈകുന്നേരങ്ങളിൽ മഴ ലഭിക്കുന്നുണ്ട്. പകൽ ഈ മാസം കൂടി ഉയർന്ന ചൂട് തുടരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. പ്രാദേശികമായി മാത്രമാണ് മഴ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് താപനിലയിൽ വ്യത്യാസമുണ്ടാകാത്തത്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടിമിന്നൽ അപകടകാരിയാണ്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കാണുകയാണെങ്കിൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടമാണ്. ജനലും വാതിലും അടച്ചിടുക. വാതിലിന്റെ ജനലിന്റെ അടുത്ത് നിൽക്കാതിരിക്കുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയത്ത് പകൽ സമയത്തും നല്ല ചൂടുണ്ട്. ഈ ചൂട് പകൽ സമയത്ത് ചൂടാണ് എന്നുള്ളതും ഇടിമിന്നലും ഒക്കെ ആകുമ്പോൾ അതൊരു നല്ല ഒരു അവസ്ഥയല്ല ഉണ്ടാവുക. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കുക. എന്തായാലും ഈ സമയത്ത് പകൽ സമയത്ത് പുറത്തിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കണം. നേരിട്ട് വെയിലേൽക്കുന്ന എല്ലാത്തരം പുറം ജോലികൾ ഒഴിവാക്കണം. കായിക വിനോദങ്ങൾ മറ്റു പ്രവർത്തനങ്ങളൊക്കെ നിർത്തിവെക്കുക. ധാരാളമായി വെള്ളം കുടിക്കുക. അത്യാവശ്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങുക. പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായി കുടയും പാദരക്ഷയും ഉപയോഗിക്കുക. കായികാധ്വാനമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ ഇടവേളകൾ എടുക്കുക, വിശ്രമിക്കുക, അങ്ങനെയൊക്കെ മാത്രം ജോലിയിൽ ഏർപ്പെടുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാർബണേറ്റഡ് പാനീയങ്ങൾ, ചായ, കാപ്പി ഇത് പകൽ സമയത്ത് പൂർണ്ണമായും ഒഴിവാക്കുക. വീട്ടിലും ഓഫീസിലും തൊഴിലിടത്തിലും വായു സഞ്ചാരം ഉറപ്പാക്കുക. കിടപ്പ് രോഗികൾ, പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, മറ്റു രോഗങ്ങൾ മൂലമുള്ള അവശത അനുഭവിക്കുന്നവർ തുടങ്ങിയ വിഭാഗങ്ങൾ കരുതൽ ഉറപ്പാക്കുക. എന്തായാലും പലപ്പോഴും ഈ മഴയെക്കുറിച്ചുള്ള വിവരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ചെയ്യുമ്പോൾ പല പ്രേക്ഷകരും താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുമോ, ആ മഴയൊന്ന് പെയ്ത് കിട്ടട്ടെ എന്ന്. എന്തായാലും ലഭിക്കുന്ന വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. മഴ പെയ്യണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. എന്തായാലും നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് പോലെ നല്ല ശക്തമായ മഴ ലഭിക്കട്ടെ, ഭൂമി ഒന്ന് കുളിരട്ടെ, തണുക്കട്ടെ. News desk Karma News.